നമസ്കാരം. എഡിജിപി അജിത് കുമാറിന് സംരക്ഷണം ഒരുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയുള്ള എഡിജിപി സ്ഥാനത്ത് നിന്ന് മാറ്റില്ല. അദ്ദേഹത്തെ സ്ഥാനത്ത് നിലനിർത്തിക്കൊണ്ട് തന്നെ അജിത് കുമാറിനെതിരായ ആരോപണങ്ങളിൽ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് അന്വേഷണം പ്രഖ്യാപിച്ചു. പ്രത്യേക അന്വേഷണ സംഘത്തെ ഇതിനായി ചുമതലപ്പെടുത്തി. ഡിജിപി ഷെയ്ഖ് ദർവേഷ് സാഹിബ് നേരിട്ടാണ് അന്വേഷണം നടത്തുക. അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചു. ഷെയ്ഖ് ദർവേഷ് സാഹിബ്, അതുപോലെ G Sparjan Kumar IPG South Zone and CP Thiruvananthapuram City, Thomson Jose DIG Thrissur Range, അതുപോലെ S Madhusoodanan SP Crime Branch Thiruvananthapuram, A Shanavas SP SSB Intelligence Thiruvananthapuram എന്നിവരടങ്ങുന്ന സംഘമാണ് ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തുക. അതേസമയം ഒരു മാസത്തിനകം തന്നെ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്. വൈകിട്ട് 6 മണിയോടെ മുഖ്യമന്ത്രി പിണറായി വിജയനും പോലീസ് മേധാവി ദർവേഷ് സാഹിബും തമ്മിൽ ചർച്ച നടത്തിയിരുന്നു. അജിത് കുമാറിനെ ഏത് പദവിയിലേക്ക് മാറ്റും എന്നതിനെക്കുറിച്ചായിരുന്നു ചർച്ച നടത്തിയത്. അദ്ദേഹത്തെ മാറ്റാതെ തന്നെ അന്വേഷണം നടത്തണമെന്ന ഒരു കാര്യമാണ് മുഖ്യമന്ത്രി മുന്നോട്ട് വച്ചത്. അന്വേഷണത്തിൽ കുറ്റക്കാരനാണെന്ന് കണ്ടാൽ പദവിയിൽ നിന്ന് മാറ്റാം എന്നാണ് മുഖ്യമന്ത്രി എടുത്ത നിലപാട്. എന്നാൽ അങ്ങനെ ചെയ്യുന്നത് നിഷ്പക്ഷമായ അന്വേഷണത്തെ ബാധിക്കുമെന്നാണ് ഡിജിപി മുഖ്യമന്ത്രിയെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ അജിത് കുമാറിനെ മാറ്റിയാൽ പി ശശിയെ മാറ്റാനുള്ള ആവശ്യമുയരും. അത് രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയാകും എന്ന വിലയിരുത്തലിൽ നിലവിലുള്ള ചുമതലയിൽ നിന്ന് മാറ്റാതെ അജിത് കുമാറിനെതിരെയുള്ള അന്വേഷണം നടത്താനാണ് ഒടുവിൽ തീരുമാനമായത്. സിപിഎമ്മിലും ഇതിന്റെ ചലനങ്ങളുണ്ടാകും. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷണം ഉണ്ടാകും എന്ന് മാത്രമാണ് മുഖ്യമന്ത്രി ഇന്നലെ രാവിലെ പ്രസംഗിച്ചത്. എന്നാൽ തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷണം ആവശ്യപ്പെട്ടതായി എഡിജിപിയും വ്യക്തമാക്കിയിരുന്നു. പി വി അൻവർ മുഖ്യമന്ത്രിക്കെതിരെ പോലും വലിയ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. മുഖ്യമന്ത്രിയുടെ ഫോൺ എഡിജിപി ചോർത്തുന്നുവെന്നാണ് ഓഡിയോയിലുള്ളത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ളവരുടെ ഫോണും ചോർത്തുന്നുവെന്നും ഓഡിയോയിലുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥന്റേതാണ് പുറത്തുവിട്ട ഓഡിയോ സന്ദേശമെന്ന് അൻവർ പ്രതികരിച്ചു. നേരത്തെ സ്വർണ്ണക്കടത്ത്, ഫോൺ ചോർത്തൽ, കൊലപാതകം ഉൾപ്പെടെയുള്ള ഗുരുതര ആരോപണങ്ങൾ adgp mr Ajith കുമാറിന് മേൽ ആരോപിച്ച അൻവർ കവടിയാറിൽ എഡിജിപി നിർമ്മിക്കുന്ന കൊട്ടാരത്തെക്കുറിച്ചും വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. നേരത്തെ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ പത്തനംതിട്ട എസ്പി സുജിത് ദാസിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ ഇതിൽ ഉത്തരവും ഇറങ്ങിയിട്ടില്ല.